മോഷണ കേസിൽ റിമാൻഡിലായ ശേഷം ജാമ്യമെടുത്ത് മുങ്ങിയ പ്രതിയെ ഇരുപത് വർഷങ്ങൾക്ക് ശേഷം ഷൊർണൂർ പോലീസ് പിടികൂടി ഷൊർണൂർ മഞ്ഞക്കാട് ബാലഭദ്രദേവി ക്ഷേത്രത്തിൽ മോഷണം നടത്തിയ കേസിൽ ജാമ്യമെടുത്ത് പ്രതി മുങ്ങി നടക്കുകയായിരുന്നു ഇൻസ്പെക്ടർ വി രവികുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് അടൂർ മല്ലിക തട്ടയിൽ ഉദയൻ മുറിപ്പേലിൽ നാല്പത്തിയെട്ട് വയസ്സുകാരനായ സുനിലിനെയാണ് അടൂരിൽ വെച്ച് ഷൊർണൂർ പോലീസ് അറസ്റ്റ് ചെയ്തത് രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബർ ആറിന് പുലർച്ചെയാണ് ഷോർണൂർ മഞ്ഞക്കാട് ബാലഭദ്രാദേവി ക്ഷേത്രത്തിലെ ഓഫീസ് മുറിയിലെ പൂട്ടു തകർത്ത് മോഷണം നടത്തിയത് ഓഫീസ് മുറിയിൽ സൂക്ഷിച്ചിരുന്ന രണ്ടായിരം രൂപ വില വരുന്ന സി ഡി പ്ലെയറും അലമാറിയിൽ സൂക്ഷിച്ചിരുന്ന ആയിരത്തി അഞ്ഞൂറ് രൂപയും ക്ഷേത്രത്തിന്റെ ഗ്രില്ലും വാതിലും തകർത്ത് അഞ്ചര പവനോളം തൂക്കം വരുന്ന സ്വർണ്ണാഭരണവും മോഷ്ടിച്ച പ്രതിയാണ് ജാമ്യമെടുത്ത ശേഷം മുങ്ങിയത് കേസിൽ ജാമ്യത്തിലിറങ്ങിയ പ്രതി ആദ്യഘട്ടത്തിൽ കോടതിയോട് സഹകരിച്ച് പിന്നീട് മുങ്ങുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു സ്റ്റേഷൻ ഇൻസ്പെക്ടർ വി രവികുമാർ എസ് ഐ കെ അനിൽകുമാർ സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ സന്തോഷ് കുമാർ ഷിബു എന്നിവരടങ്ങുന്നതാണ് അന്വേഷണ സംഘം